ഹായ് ഓൾ, മലയാള സിലബസിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഒരു ഭാഗമാണ് തദ്ധിതം. തദ്ധിതം എന്നാൽ നാമങ്ങളിൽ നിന്നോ ഭേദകങ്ങളിൽ നിന്നോ നിർമ്മിച്ചെടുക്കുന്ന നാമശബ്ദങ്ങളെയാണ് തദ്ധിതം എന്ന് വിളിക്കുന്നത്. നാമങ്ങളിൽ നിന്നോ വിശേഷണങ്ങളിൽ നിന്നോ നിർമ്മിച്ചെടുക്കുന്ന നാമശബ്ദങ്ങളാണ് തദ്ധിതം. ഉദാഹരണം: പുതുമ, വെണ്മ, തിന്മ, മടയൻ എന്ന പദത്തിൽ നിന്നും മടയത്തം, മണ്ടൻ എന്ന പദത്തിൽ നിന്നും മണ്ടത്തം, കാട്ടാളൻ എന്ന പദത്തിൽ നിന്നും കാട്ടാളത്തം, തെണ്ടി എന്ന പദത്തിൽ നിന്നും തെണ്ടിത്തം, മൃദു എന്ന പദത്തിൽ നിന്നും മൃദുത്വം, ഗുരു ഗുരുത്വം. ഇവയെല്ലാമാണ് തദ്ധിതങ്ങൾക്ക് ഉദാഹരണമായി വരുന്നത്. ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. പുതുമ, വെണ്മ, തിന്മ, മടയത്തം, മണ്ടത്തം, കാട്ടാളത്തം, തെണ്ടിത്തം, മൃദുത്വം, ഗുരുത്വം എന്നിവയാണ് തദ്ധിതത്തിന് ഉദാഹരണങ്ങൾ. നാമങ്ങളിൽ നിന്നോ ഭേദകങ്ങളിൽ നിന്നോ നിർമ്മിച്ചെടുക്കുന്ന നാമശബ്ദങ്ങളെയാണ് തദ്ധിതം എന്ന് പറയുന്നത്. ലഘു, ലഘുത്വം, കാട്ടാളത്തരം, പൊട്ടത്തരം എന്നിവയും തദ്ധിതത്തിന് ഉദാഹരണങ്ങളാണ്. തദ്ധിതം എന്ന ടോപ്പിക് കംപ്ലീറ്റ് ആയി എടുത്തിരുന്നതാണ് ഈ ക്ലാസ്സിൽ. അതിനുശേഷം പ്രീവിയസ് ആയിട്ട് തദ്ധിതം ഭാഗത്ത് നിന്നും PSC ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടമായെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തന്മാത്രാ തദ്ധിതം, തദ്വത്തദ്ധിതം, പൂരണി തദ്ധിതം, നാമനിർമ്മായി തദ്ധിതം, സംഖ്യാ തദ്ധിതം എന്നിങ്ങനെ 5 രീതിയിൽ തദ്ധിതത്തെ വേർതിരിക്കാം. തന്മാത്രാ തദ്ധിതം, തദ്വത്തദ്ധിതം, പൂരണി തദ്ധിതം, നാമനിർമ്മായി തദ്ധിതം, സംഖ്യാ തദ്ധിതം. 5 രീതിയിലാണ് തദ്ധിതമുള്ളത്. ഒന്നാമത്തെ തന്മാത്രാ തദ്ധിതം. തന്മാത്രാ തദ്ധിതം എന്നാൽ അനേകം ഗുണങ്ങളിൽ നിന്ന് ഒരു ഗുണം വേർതിരിച്ച് കാണിക്കുന്നതാണ് തന്മാത്രാ തദ്ധിതം. അനേകം ഗുണങ്ങളിൽ നിന്ന് ഒരു ഗുണത്തെ മാത്രം വേർതിരിച്ച് കാണിക്കുന്നതിനെയാണ് തന്മാത്രാ തദ്ധിതം എന്ന് പറയുന്നത്. ഉദാഹരണം വെണ്മ, നന്മ, പുതുമ, കുട്ടിത്തം എന്നിവയാണ്. വെണ്മ, നന്മ, പുതുമ, കുട്ടിത്തം എന്നിവ തന്മാത്രാ തദ്ധിതത്തിന് ഉദാഹരണമാണ്. അടുത്തതായി പഠിക്കാനുള്ളത് തദ്വത്തദ്ധിതമാണ്. അതുള്ളത്, അതിലുള്ളത്, അവിടെ നിന്ന് വരുന്നത് എന്നീ അർത്ഥത്തിൽ സൂചിപ്പിക്കുന്നതാണ് തദ്വത്തദ്ധിതം. അതുള്ളത്, അതിലുള്ളത്, അവിടെ നിന്ന് വരുന്നത് എന്നിങ്ങനെ സൂചിപ്പിക്കുന്നതാണ് തദ്വത്തദ്ധിതം. വൻ, ആൾ, വൾ, അൻ, കാരൻ, കാരത്തി, കാരി എന്നിവയാണ് പ്രത്യയങ്ങൾ. വൻ, ആൾ, വൾ, അൻ, കാരൻ, കാരത്തി, കാരി എന്നിങ്ങനെയുള്ള പ്രത്യയങ്ങളാണ് തദ്വത്തദ്ധിതത്തിൽ ഉപയോഗിക്കുന്നത്. കിഴക്കുനിന്ന് വരുന്നവൻ കിഴക്കൻ, മടിയുള്ളവൻ മടിയൻ, അങ്ങനെയാണ് പദങ്ങൾ രൂപപ്പെടുന്നത്. ഉദാഹരണമായി മടിയൻ, കിഴക്കൻ, വടക്കൻ, പിശുക്കൻ, തടിയൻ എന്നിവയെല്ലാം തദ്വത്തദ്ധിതത്തിന് ഉദാഹരണമാണ്. അതിലുള്ളത്, അതുള്ളത്, അവിടെ നിന്ന് വരുന്നത് എന്നീ അർത്ഥങ്ങളിൽ സൂചിപ്പിക്കുന്നു. വൻ, ആൾ, വൾ, അൻ, കാരൻ, കാരത്തി, കാരി എന്നിവയൊക്കെയാണ് പ്രധാന പ്രത്യയങ്ങൾ. ഓർത്തുവയ്ക്കണം, തദ്വത്തദ്ധിതത്തിന് ഉദാഹരണമാണ് മടിയൻ, കിഴക്കൻ, വടക്കൻ, പിശുക്കൻ, തടിയൻ. നെക്സ്റ്റ് പഠിക്കാനുള്ളതാണ് പൂരണി തദ്ധിതം. പൂരണി തദ്ധിതം എന്നാൽ സംഖ്യാശബ്ദത്തിൽ നിന്ന് വിശേഷണമുണ്ടാക്കുന്നതാണ് പൂരണി തദ്ധിതം. സംഖ്യാനാമങ്ങളോടൊപ്പം ആം, ആമത്തെ, ഇത്രാമത്തെ എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അങ്ങനെയുള്ള പ്രത്യയങ്ങൾ ചേർക്കുന്നതാണ് പൂരണി തദ്ധിതം. ഉദാഹരണമായി ഒന്നാം, ഒന്നാമത്തെ, രണ്ടാം, രണ്ടാമത്തെ എന്നിവയൊക്കെയാണ് പൂരണി തദ്ധിതത്തിന് ഉദാഹരണങ്ങളായി വരുന്നത്. സംഖ്യാശബ്ദത്തിൽ നിന്ന് വിശേഷണമുണ്ടാക്കുന്നതാണ് പൂരണി തദ്ധിതം. സംഖ്യാനാമങ്ങളോടൊപ്പം ആം, ആമത്തെ എന്നീ പ്രത്യയങ്ങൾ ചേർക്കുന്നു. നാമനിർമ്മായി തദ്ധിതം നാലാമത്തെയാണ് നാമനിർമ്മായി തദ്ധിതം. പേരച്ചം, സംബന്ധിക എന്നിവയോട് അൾ, തു എന്നീ ലിംഗപ്രത്യയങ്ങൾ ചേർത്തുണ്ടാക്കുന്ന തദ്ധിതത്തെയാണ് നാമനിർമ്മായി തദ്ധിതം എന്ന് വിളിക്കുന്നത്. പേരച്ചം, സംബന്ധിക എന്നിവയോട് അൻ, അൾ, തു എന്നീ ലിംഗപ്രത്യയങ്ങൾ ചേർത്തുണ്ടാക്കുന്ന തദ്ധിതമാണ് നാമനിർമ്മായി തദ്ധിതം. ഉദാഹരണം, കണ്ട എന്ന പേരച്ചത്തിൽ നിന്നും ഉടലെടുക്കുന്ന കണ്ടവൻ എന്ന നാമം. പേരച്ചം എന്നാൽ മുഴുവനായി ചെയ്യാത്ത ക്രിയയാണ് പേരച്ചം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. കണ്ട, കണ്ടവൻ, കാണുന്ന, കാണുന്നവൻ. സംഖ്യാതദ്ധിതം. സംഖ്യാവിശേഷണങ്ങളിൽ ലിംഗവചനങ്ങൾ കുറിക്കുന്നതിനെയാണ് സംഖ്യാതദ്ധിതം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വൻ, വൾ, വർ എന്നിവയാണ് പ്രത്യയങ്ങൾ. ഒരു സംഖ്യാവിശേഷണങ്ങളിൽ ലിംഗവചനങ്ങൾ കുറിക്കുന്നതാണ് സംഖ്യാതദ്ധിതം. വൻ, വൾ, വർ എന്നിവയാണ് പ്രത്യയങ്ങൾ. ഉദാഹരണമായി ഒരുവൻ, ഒരുവൾ, മൂവർ എന്നിങ്ങനെയുള്ളതാണ് സംഖ്യാതദ്ധിതത്തിൽ ഉൾപ്പെടുന്നത്. അഞ്ച് തരത്തിലുള്ള തദ്ധിതങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ വ്യക്തമായി എന്ന് കരുതുന്നു. ഇനി പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ള തദ്ധിതത്തിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. 1. കാട്ടാളത്തം എന്ന പദം ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? തദ്ധിതം, ഭേദകം, കൃത്ത്, സമുച്ചയം. സ്വയം ആൻസർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓപ്ഷൻ എ തദ്ധിതമാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. കാട്ടാളത്തം എന്ന പദം തദ്ധിത വിഭാഗത്തിൽ പെടുന്നതാണ്. തദ്വത്തദ്ധിതത്തിന് ഉദാഹരണമേത്? ജാനകി, തെക്കൻ, നദി, പഴമ. ഓപ്ഷൻ ബി തെക്കനാണ് തദ്വത്തദ്ധിതത്തിന് ഉദാഹരണം. മൂപ്പൻ എന്ന പദം ഏത് വിഭാഗത്തിൽ പെടുന്നു? കാരകൻ, തദ്ധിതം, കൃത്ത്, ഘടകം. ഓപ്ഷൻ ബി തദ്ധിതം. മൂപ്പൻ എന്ന പദം തദ്ധിതത്തിൽ ഉൾപ്പെടുന്നു. തദ്ധിതത്തിൽ ഉൾപ്പെടുന്നത് ഏത്? താഴെ പറയുന്നവയിൽ തദ്ധിതത്തിൽ ഉൾപ്പെടുന്നത് ഏതെല്ലാമാണ്? കുടിച്ച്, ഇരിക്കുക, കണ്ടു, മണ്ടത്തം. ഓപ്ഷൻ ഡി മണ്ടത്തമാണ് തദ്ധിതത്തിൽ ഉൾപ്പെടുന്നത്.
അവന്റെ സാമർഥ്യം ഏവരെയും അതിശയിപ്പിച്ചു. സാമർഥ്യം എന്നത് ഏത് വിഭാഗത്തിൽ പെടുന്നു? നാമം, കൃത്ത്, ക്രിയ, തദ്ധിതം. ഓപ്ഷൻ ഡി തദ്ധിതമാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. സാമർഥ്യം എന്നത് തദ്ധിതത്തിൽ പെടുന്നു. അടിമ എന്ന നാമപദത്തിൽ നിന്നുണ്ടാക്കാവുന്ന തദ്ധിതമേത്? അടിമ എന്ന നാമപദത്തിൽ നിന്നുണ്ടാക്കാവുന്ന തദ്ധിതമാണ് ഓപ്ഷൻ സി അടിമത്തം. തദ്വതദ്ധിതമല്ലാത്ത രൂപമേത്? പിശുക്കൻ, തെക്കൻ, തടിയൻ, കണ്ടവൻ. ഓപ്ഷൻ ഡി കണ്ടവനാണ് തദ്വതദ്ധിതത്തിൽ ഉൾപ്പെടാത്തത്. പിശുക്കൻ, പിശുക്കുള്ളവൻ പിശുക്കൻ, തെക്കൻ, തെക്കുനിന്ന് വരുന്നവൻ തെക്കൻ, തടിയുള്ളവൻ തടിയൻ. കണ്ടവൻ മാത്രമാണ് തദ്വതദ്ധിതമല്ലാത്ത രൂപം. അയാൾക്ക് ഒരു തണുപ്പൻ പ്രതികരണമാണുണ്ടായത്. തണുപ്പൻ എന്ന പദം ഏത് വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? പൂരണി തദ്ധിതം, തദ്വതദ്ധിതം, സംഖ്യാതദ്ധിതം, ദേശകാലിതി സന്ധിതം. ഓപ്ഷൻ ബി തദ്വതദ്ധിതത്തിൽ ഉൾപ്പെടുന്നതാണ് തണുപ്പൻ എന്ന വാക്യം. പുതുമ, വെണ്മ എന്നീ പദങ്ങൾ ഏത് തദ്ധിതത്തിന് ഉദാഹരണമാണ്? തന്മാത്രാ തദ്ധിതം, നാമനിർമ്മായി തദ്ധിതം, തദ്വതദ്ധിതം, പൂരണി തദ്ധിതം. ഓപ്ഷൻ എ തന്മാത്രാ തദ്ധിതമാണ് പുതുമ, വെണ്മ എന്നീ പദങ്ങൾ. മനു ഒന്നാമനായി പരീക്ഷ ജയിച്ചു. ഒന്നാമൻ ഏത് തദ്ധിതത്തിൽ ഉൾപ്പെടുന്നു? നാമനിർമ്മായി തദ്ധിതം, തന്മാത്രാ തദ്ധിതം, പൂരണി തദ്ധിതം. ഓപ്ഷൻ ഡി ഇവയൊന്നുമല്ല. ഉത്തരം ഓപ്ഷൻ സി പൂരണി തദ്ധിതം. ഒന്നാമൻ എന്നത് പൂരണി തദ്ധിതത്തിൽ ഉൾപ്പെടുന്നു. വടക്കൻ, തെക്കൻ, ആലങ്ങാടൻ തുടങ്ങിയവ ഏതു പദവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വടക്കൻ, തെക്കൻ, ആലങ്ങാടൻ തുടങ്ങിയവ തദ്വതദ്ധിതവുമായി ബന്ധപ്പെട്ട വാക്കുകളാണ്. നിങ്ങളുടെ കയ്യിലുള്ള പുസ്തകം എന്റേതാണ്. എന്റേത് എന്ന പദം ഏത് തദ്ധിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ നാമനിർമ്മായി തദ്ധിതം. എന്റേത് എന്ന പദം നാമനിർമ്മായി തദ്ധിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആം പ്രത്യയം ഏത് തദ്ധിതത്തിൻ്റെതാണ്? തന്മാത്രാ തദ്ധിതം, തദ്വതദ്ധിതം, നാമനിർമ്മായി തദ്ധിതം, പൂരണി തദ്ധിതം. ഓപ്ഷൻ ഡി പൂരണി തദ്ധിതവുമായി ബന്ധപ്പെട്ടതാണ് ആം എന്ന പ്രത്യയം. കുളിർമ, ഉണ്മ എന്നിവ ഏത് തദ്ധിതത്തിൽ ഉൾപ്പെടുന്നു? തന്മാത്രാ തദ്ധിതം, തദ്വതദ്ധിതം, നാമനിർമ്മായി തദ്ധിതം, പൂരണി തദ്ധിതം. ഓപ്ഷൻ എ തന്മാത്ര തദ്ധിതത്തിൽ ഉൾപ്പെടുന്നതാണ് കുളിർമ, ഉണ്മ എന്നീ പദങ്ങൾ. സംഖ്യാ തദ്ധിതത്തിന് ഉദാഹരണമേത്? മൂവർ, കണ്ടത്, മണ്ടൻ, കേട്ടത്. ഓപ്ഷൻ എ മൂവർ എന്ന പദമാണ് സംഖ്യാ തദ്ധിതത്തിന് ഉദാഹരണം. നല്ല മൃദുത്വമുള്ള റൊട്ടിയാണ്. മൃദുത്വം എന്നത് ഏത് തദ്ധിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തന്മാത്രാ തദ്ധിതം, നാമനിർമ്മായി തദ്ധിതം, തദ്വതദ്ധിതം. ഓപ്ഷൻ എ തന്മാത്രാ തദ്ധിതവുമായി ബന്ധപ്പെട്ടതാണ് മൃദുത്വം.
കടുത്ത വേനലിൽ നേർമയുള്ള വസ്ത്രങ്ങളാണ് ഉചിതം. നേർമ എന്ന പദം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ തദ്ധിതം. നേർമ എന്ന പദം തദ്ധിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. നന്ദൻ സമർത്ഥനാണ്. സമർത്ഥൻ എന്ന പദം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ എ തദ്വത്തദ്ധിതം, ബി പൂരണി തദ്ധിതം, സി നാമനിർമ്മായി തദ്ധിതം, ഡി തന്മാത്രാ തദ്ധിതം. സമർത്ഥൻ എന്ന പദം തദ്വതദ്ധിതത്തിൽ ഉൾപ്പെടുന്നു. ഓപ്ഷൻ എ തദ്വതദ്ധിതം. മൂപ്പൻ എന്ന പദം ഏതു വിഭാഗത്തിൽ ഉൾപ്പെടുന്നു? തദ്ധിതം, ഭേദകം, കൃത്ത്. മൂപ്പൻ എന്ന പദം തദ്ധിതത്തിൽ ഉൾപ്പെടുന്നു. തദ്വതദ്ധിതത്തിന് ഉദാഹരണമേത്? ജാനകി, നദി, പഴമ. ഓപ്ഷൻ ഡി പഴമയാണ് തദ്വതദ്ധിതത്തിന് ഉദാഹരണമായി വരുന്നത്.